ഓശാന ഞായർ. നമ്മുടെ കർത്താവ് മഹത്വപൂർണനായി ജെറുസലേം ദേവാലയത്തിൽ പ്രവേശിച്ചതിനെ അനുസ്മരിക്കുന്ന ദിവസമാണിത്. ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങൾക്ക് ശേഷമോ ഓശാനയുടെ തലേ ദിവസം രാത്രിയോ ഈ പ്രാർത്ഥനാ ശുശ്രൂഷ നടത്താം. കൊഴുക്കട്ട എന്ന പലഹാരമുണ്ടാക്കി അനുഭവിക്കുന്ന പതിവ് പല കുടുംബങ്ങളിലുമുണ്ട്. എല്ലാവരും പ്രാർത്ഥനാമുറിയിൽ സമ്മേളിക്കുന്നു. തിരുഹൃദയരൂപത്തിന് മുമ്പിൽ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് മഹത്വപൂർണനായ ജെറുസലേം ദേവാലയത്തിൽ പ്രവേശിച്ചുവല്ലോ. ദേവാലയത്തിനുള്ളിലും പരിസരങ്ങളിലും അവയുടെ പരിശുദ്ധിക്ക് യോജിച്ച വിധം പെരുമാറി ഇരുന്ന കച്ചവടക്കാരെയും നാണയമാറ്റക്കാരെയും അവിടുന്ന് ബഹിഷ്കരിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ കാര്യത്തിലുള്ള തീക്ഷ്ണത അങ്ങ് വെളിപ്പെടുത്തിയല്ലോ. അങ്ങ് നൽകിയ ദിവ്യമായ മാതൃക മാതൃകയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് ഞങ്ങളിൽ വസിക്കുന്നുവെന്നും മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളെയും അകറ്റി അതിൻ്റെ അതിനെ അങ്ങേക്ക് അധിവാസയോഗ്യമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം ഇരുപത്തിനാല്. കർത്താവിൻ്റെ മലയിലേക്ക് ആര് കയറും? അവിടെ കാലുകുത്തുവാൻ ആർക്ക് ധൈര്യമുണ്ടാകും? പരിശുദ്ധ കരങ്ങളും നിർമ്മല മനസാക്ഷിയുള്ളവനും സ്വയം വഞ്ചിച്ച് കള്ളസാക്ഷ്യം ചെയ്യാത്തവനും നീതിമാന് കർത്താവിൻ്റെ അനുഗ്രഹവും ദൈവത്തിൻ്റെ സമ്മാനവും ലഭിക്കും. യാക്കോബിൻ്റെ മഹത്വപൂർണമായ ദൈവമേ, അങ്ങേ ഈ തലമുറ കാത്തിരിക്കുന്നു. വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. ഈ മഹത്വത്തിൻ്റെ രാജാവ് ആരാകുന്നു? യുദ്ധവീരനും ശക്തനുമായ കർത്താവ് തന്നെ. നിത്യം ബഹുമാന്യനായ കർത്താവ് അവിടുന്നാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രവചനങ്ങളുടെ പൂർത്തീകരണമായ മിശിഹായി അങ്ങയുടെ പീഡാസഹനത്താലും കുരിശുമരണത്താലും വീണ്ടെടുത്ത് ഞങ്ങളെ കാരുണ്യ കരുണാപൂർവം തൃക്കൺ പാർക്കണമേ. കൂദാശകളാൽ സംശുദ്ധമാക്കപ്പെട്ട ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും നിർമ്മലമായി സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ അങ്ങ് എന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ വസിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും. ആമേൻ.
നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ സുവിശേഷം. ഈശോ തനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരുന്നു എന്നും പ്രമാണികളിൽ നിന്നും വേദപണ്ഡിതരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും വധിക്കപ്പെടുമെന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്നും അന്നു മുതൽ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി തുടങ്ങി. അപ്പോൾ പത്രോസ് ഈശോയെ അല്പം മാറ്റി നിർത്തിക്കൊണ്ട് വിലക്കി പറയാൻ തുടങ്ങി, നാഥ, ദൈവം കനിഞ്ഞ് അങ്ങേക്ക് ഇതൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഈശോ തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ, നീ എൻ്റെ മുൻപിൽ നിന്ന് പോവുക. നീ എനിക്ക് പ്രതിബന്ധമാണ്. കാരണം നിന്റെ ചിന്ത വെറും മാനുഷികമാണ്, ദൈവികമല്ല. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും ജെറ ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്ന മിശിഹായെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ജീവിതത്തിൽ മഹത്വം പോലെ തന്നെ പീഡകളും ഉണ്ടാകുമെന്ന് പഠിപ്പിച്ച കർത്താവെ, സന്തോഷത്തെ പോലെ തന്നെ സഹനത്തെയും സ്വാഗതം ചെയ്യാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പുണ്യപൂർണനാകുവാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ഉപേക്ഷിച്ച് കുരിശുമെടുത്ത് തന്നെ അനുഗമിക്കണമെന്ന് പഠിപ്പിച്ച ദിവ്യഗുരു, ജീവിതക്ലേശമാവുന്ന കുരിശും വഹിച്ചുകൊണ്ട് അങ്ങയെ അനുഗമിക്കുവാനുള്ള കൃപാവരം തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓശാനയില്ലാതെ ദുഃഖവെള്ളിയും ദുഃഖ വെള്ളിയില്ലാതെ ഉയർപ്പുണ്ടാകുകയില്ലെന്ന് മാതൃക വഴി പഠിപ്പിച്ച നാഥ, ഏതൊരു സാഹചര്യത്തെയും ദൈവഹിതം ഗ്രഹിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ആരംഭിക്കുന്ന വിശുദ്ധ വാരത്തിലെ തിരുക്കർമ്മങ്ങളിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കുന്നതിനും അങ്ങയുടെ പീഡാനുഭവത്തിൻ്റെ ഫലങ്ങൾ അനുഭവിക്കുന്നതിനും വേണ്ട കൃപാവരം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പീഡാസഹനവും കുരിശുമരണവും വഴി പാപത്തിൻ്റെ കരങ്ങളിൽ നിന്നും പിശാചിൻ്റെ അടിമത്തത്തിൽ ഞങ്ങളെ രക്ഷിച്ച മിശിഹായെ, എല്ലായ്പ്പോഴും അങ്ങയെ അനുഗമിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. ബലഹീനതയിലോ മന മനഃപൂർവമായോ പാപങ്ങൾ വീഴാതിരിക്കുവാൻ അങ്ങ് തന്നെ ഞങ്ങളെ താങ്ങി നിർത്തണമേ. മനുഷ്യരുടെ പരിഹാസങ്ങളും പീഡകളും ഭയപ്പെടാതെ സന്തോഷപൂർവ്വം അങ്ങയോടൊത്ത് പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കുരിശില്ലാതെ കിരീടമില്ലെന്നും യുദ്ധത്തിന് ശേഷം സമാധാനമുണ്ടാകുമെന്നും മനസ്സിലാക്കി വർദ്ധിക്കുവാനും അവസാനം അങ്ങയെ നേരിൽ കണ്ട് ആനന്ദിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. കൊഴുക്കട്ടയുടെ ആശീർവാദം. ഓശാനവിളിയുടെ അകമ്പടിയോടെ ആഘോഷപൂർവ്വം ജെറുസലേമിലേക്ക് എഴുന്നള്ളിയ മിശിഹ കർത്താവെ, ഈ ആഹ്ലാദം അനുഭവിച്ച സന്തോഷിക്കുന്നതിന് ഞങ്ങളെ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്ന ഈ പലഹാരത്തെ ആശീർവദിക്കണമേ. ഇത് ഭക്ഷിച്ച് അങ്ങയുടെ ഞങ്ങൾ മഹത്വപ്പെടുത്തട്ടെ. നിത്യം ജെറുസലേമിലേക്കുള്ള ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെല്ലാവരെയും ഒരുമയോടെ നീക്കുവാൻ ഈ കൂട്ടായ്മയെ സഹായിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.